ഹായ് കൂട്ടുകാരെ, നമ്മുടെ താഴെ വീണ പൂച്ചക്കുട്ടി വിറകിൻ്റെ മുകളിൽ കയറി അമ്മ വരുന്നത് വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്നുണ്ടേ. ഞാൻ അവന് കൂട്ടിരിക്കുവാണേ. അമ്മ എത്തിയിട്ടുണ്ട്. വന്ന വഴി എന്നെ ഒരു നോട്ടം. എന്താ ഇവന്മാരിങ്ങനെ താഴെ ചാടാൻ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യാനാന്ന് അവൾ ചോദിക്കുന്നത്. നല്ല സുരക്ഷിതമായിട്ട് അവിടെ ഇരുന്നതായിരുന്നേ. നല്ല രസമായിരുന്നു അവിടെ കിടന്ന് എല്ലാവരും കൂടെയുള്ള അടിപിടിയും കളിയൊക്കെ കാണാൻ വേണ്ടി. ഓ, പൂച്ചയ്ക്ക് സങ്കടമാണേ. അങ്ങനെ രണ്ടാമത്തെ കുഞ്ഞിനെയും തൂക്കിയെടുത്ത് അവൾ പോയിട്ടുണ്ട്. നേരെ മുകളിലേക്കാണ് പോകുന്നത്. മൂന്നാമത്തെ ആളെ വന്നെടുത്ത് ചാടുന്ന വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവൾ ഇതിൽ തന്നെ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നേരെ മുകളിൽ നിന്ന് ചാടി അവൾ പോയി.
ആ അമ്മ അവിടെ നിന്ന് ചാടിക്കോളാൻ. ചാടാൻ പഠിപ്പിക്കാൻ തോന്നുന്നു. വാ വാ, വന്നോ, പോര് പോര്, വാ, ഇതിലെ വാ, ഇതിലെ വാ. അതിലെ ചാടാനൊരു പേടിയാ. വാ, ഇതിലെ വാ, ഇതിലെ വാ, വാ. പോകുവാണോ? യാത്രയൊന്നും പറയുന്നില്ല. സ്റ്റെപ്പ് ഇറങ്ങടി.
നിങ്ങൾ ഇപ്പോഴല്ലേ ഈ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയെന്നുള്ള മട്ടിൽ അവൾ ഞാനിതെത്ര ചാടിയതാ പണ്ടെന്നാ ചോദിക്കുന്നത്. ദേ പോണു.
അയ്യോടാ, കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലേ ഒരു കൈ കൊണ്ട്. വീഴാതെ ചാടാനൊക്കെ അറിയാം.